അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, സഹോദര സഹോദരികളെ, ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ. അറഫയിൽ ഒരേ ഒരു വസ്ത്രം പുരുഷന്മാർ എല്ലാ മുതലാളി തൊഴിലാളി രാജാവ് പ്രജ വ്യത്യാസമില്ലാതെ പുരുഷന്മാർക്കെല്ലാവർക്കും ഒരേ വേഷവും സ്ത്രീകൾക്ക് മറ്റൊരു വേഷവും നിർണയിച്ചു കൊടുത്തുകൊണ്ട് ഒരുമിച്ച് കൂടുന്ന അത് നമുക്ക് പാഠം നൽകുന്നത് നാം ലോകത്ത് ഇവിടെയുള്ള ആഡംബരങ്ങളിൽ ഒരിക്കലും മുഴുകിപ്പോകരുത്. മറിച്ച് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ദീൻ മുറുകെ പിടിച്ച് മരിക്കുന്ന സമയത്ത് മുഅ്മിനായി മരിക്കണം എന്ന ചിന്തയാണ് മുസൽമാന്റെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് മരിക്കുന്നവരെ മുസ്ലിം സമുദായം ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കുന്നവരാണെന്ന് ആർക്കും പറയാൻ അവസരം കൊടുക്കാത്ത വിധത്തിൽ സൗഹൃദം നിലനിർത്തി നാം ഇവിടെ ജീവിക്കേണ്ടതാണ് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പെരുന്നാൾ ദിവസത്തിൽ മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകം ചെയ്യാനുള്ളത് ഉദ്ഹിയത്ത് എന്ന ബലിയറുക്കുന്ന കർമ്മമാണ്. ഈ പുണ്യമായ ദിനത്തിൽ മാംസം വാങ്ങാൻ കഴിവില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ വീട്ടിലേക്ക് മാംസങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് വലിയ സന്തോഷകരമായ പ്രവർത്തനമാണ്. അതുവഴി അവരുടെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാകുമെന്നത് തീർച്ചയും ആണ്. ഈ മഹത്തായ പെരുന്നാൾ ദിനം ഹറാമിലേക്കും മറ്റ് അനാവശ്യമായ മാർഗത്തിലേക്കും പോകാതെ ജനങ്ങൾ തമ്മിലുള്ള സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രായം ചെന്ന ആളുകൾ, അതുപോലെ ഭിന്നശേഷിക്കാർ, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ജനങ്ങളിവിടെയുണ്ട്. അവർക്കെല്ലാം സന്തോഷകരമായ രീതിയിൽ അവരോട് ബന്ധപ്പെടുകയും വേർതിരിവ് കാണിക്കാത്ത വിധം മനുഷ്യൻ എന്ന ഒരേ ഒരു ചിന്താഗതിയിൽ എല്ലാ ആളുകളും ആ മാനുഷികമായ ബന്ധം നിലനിർത്തി നമ്മുടെ ഇന്ത്യ രാജ്യം, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ ഇന്ത്യ രാജ്യത്തിൻ്റെ നല്ല ഒരു ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നല്ലത് ചെയ്യാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനായി അള്ളാഹുവിനോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് കൂടി ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മതസൗഹാർദ്ദം അത് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഒരിക്കലും അതിനെതിരായി ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ മുൻഗാമികളുടെ ചരിത്രത്തിൽ നിന്നോ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങളുമായി സൗഹൃദവും സ്നേഹവും നിലനിർത്തി ഇവിടെ ജീവിക്കാൻ എല്ലാ മുസൽമാനും ഈ പെരുന്നാൾ ദിവസത്തിൽ പ്രതിജ്ഞയെടുക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ജനങ്ങൾക്കും എല്ലാ വിഭാഗത്തിനും എൻ്റെ എല്ലാവിധ പെരുന്നാൾ ആശംസകളും അറിയിക്കുന്നു. സന്തോഷത്തോടെ എല്ലാവരും ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ സമർപ്പിക്കുന്നു. അവസാനം അസ്സലാമു അലൈക്കും.